ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും കെ കരുണാകരന്റെ ഫോട്ടോ അനാച്ഛാദനവും നടത്തിയത്. യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ മണ്ഡലം ഭാരവാഹികളെ സ്വീകരിച്ചു. ഫോട്ടോ അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു.
ലീഡർ ശ്രീ കെ കരുണാകരനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി കേരളപ്പിറവിക്ക് ശേഷം, നമുക്കറിയാം, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ സ്വാതന്ത്ര്യം കിട്ടി പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഭരണത്തിനെതിരായി കേരളത്തിൽ നടന്ന വിമോചന സമരം, ആ വിമോചന സമരത്തെ പിന്നീട് കോൺഗ്രസിൽ തന്നെ പലരും തള്ളിപ്പറയുകയുണ്ടായി. പക്ഷേ യാഥാർത്ഥ്യം, അങ്ങനെ ഒരു വിമോചന സമരം കേരളത്തിൽ നടക്കുകയും ആ സമരത്തിന്റെ ഫലമായി കേരളത്തിൽ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ പിരിച്ചുവിടുകയും അതിനെ തുടർന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സമര മുറയുടെ രണ്ടാം ഘട്ടത്തിന്റെ പേരായിരുന്നു ഇന്ത്യൻ ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ ദിനം. ഗാന്ധിജി ബോംബെയിൽ മഹാസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ച സമരത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ അവരുടെ പ്രവർത്തനം തുടക്കം കുറിക്കുകയാണ്.
Block Congress president B S Vinod, D C C secretary K K Sunilkumar, U D F parliamentary party leader N Krishnakumar, Kayyalathara Haridas, Velayudhan, K B Harilal, K M K Sathar, K Mohanan, Sulfikar തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം ഭാരവാഹികളായി രാധാകൃഷ്ണൻ, ഓമനക്കുട്ടൻപിള്ള, കേശവപിള്ള, സത്താർ ആശാന്റയ്യത്ത്, രഞ്ജിത്ത്, നീന ചെറിയാൻ, സതീഷ് പള്ളിയമ്പിൽ, ഷാജി ചോയ്സ്, വിജയഭാനു, കൃഷ്ണൻകുട്ടി, ഷെരീഫ്, ഷമീർ, രതീഷ്, പത്മിനി, ഉണ്ണികൃഷ്ണപിള്ള, തേജസ്, ഇന്ദുലേഖ രാജേഷ്, വിശ്വകുമാർ, ആർ വി ഷാജഹാൻ, നിസ മുരുകൻ, ആനന്ദരാജ്, മധുസൂദനൻ, അനിൽ രാമച്ചനേത്ത് എന്നിവരാണ് ചുമതല ഏറ്റെടുത്തത്. News bureau, Ochira.